തന്റെ ജീവിതത്തിന്റെ പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് raadhika apte. ഈയടുത്താണ് രാധിക ആപ്തെയ്ക്കും ഭർത്താവ് ബെനഡിക്ട് ടെയ്ലറിനും കുഞ്ഞ് ജനിച്ചത്. ഡിസംബർ 15-നായിരുന്നു കുഞ്ഞിന്റെ ജനനം. പിന്നാലെ താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇതോടെ താരത്തിന് ആശംസകളുമായി നിരവധി പേരാണ് എത്തിയത്. ഇപ്പോഴിതാ തന്റെ ഗർഭകാലത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് രാധിക. അവിചാരിതമായിട്ടാണ് താൻ ഗർഭം ധരിച്ചതെന്നാണ് രാധിക പറയുന്നത്. വോഗിന് നൽകിയ അഭിമുഖത്തിലാണ് രാധിക തന്റെ ഗർഭകാലത്തെക്കുറിച്ച് സംസാരിച്ചത്. അപ്രതീക്ഷിതമായിരുന്നില്ല, എങ്കിലും ഞങ്ങൾ ശ്രമിച്ചിരുന്നില്ലെന്നും അതിനാൽ ഞെട്ടലുണ്ടാക്കുന്നതായിരുന്നു എന്നുമാണ് രാധിക ഗർഭിണിയായതിനെക്കുറിച്ച് പറഞ്ഞത്. ആക്സിഡന്റ് ആയിരുന്നില്ല, പക്ഷേ ഞങ്ങൾ ശ്രമിക്കുകയും ചെയ്തിരുന്നില്ല. അതിനാൽ ഞെട്ടലുണ്ടായി. തങ്ങൾക്ക് കുട്ടികൾ വേണമോ വേണ്ടയോ എന്ന് ആളുകൾക്ക് ധാരണയുണ്ടെങ്കിൽ എളുപ്പമാണ്. ഞങ്ങളുടെ കാര്യത്തിൽ രണ്ടുപേർക്കും കുട്ടികൾ വേണ്ടെന്നായിരുന്നു. അതേസമയം എങ്ങനെയായിരിക്കുമെന്നതിൽ 1% ആകാംക്ഷയുമുണ്ടായിരുന്നു. അപ്പോഴാണിത് സംഭവിക്കുന്നത്. മുന്നോട്ട് പോകണമോ എന്ന് സംശയിച്ചിരുന്നെന്നും രാധിക പറയുന്നു. പ്രസവിക്കുന്നതിന് ഒരാഴ്ച മുമ്പായിരുന്നു രാധിക തന്റെ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് നടത്തിയത്. ആ സമയത്ത് തന്റെ മാനസികാവസ്ഥയും രാധിക പങ്കുവെക്കുന്നുണ്ട്. തനിക്ക് ആ സമയത്ത് തന്റെ രൂപം ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ലെന്നാണ് രാധിക പറയുന്നത്. മുമ്പൊരിക്കലും തനിക്ക് ഇത്രയും വണ്ണം വെച്ചിട്ടുണ്ടായിരുന്നില്ലെന്നാണ് രാധിക പറയുന്നത്. കൂടാതെ ശാരീരിക അസ്വസ്ഥതകളും ഉണ്ടായിരുന്നുവെന്നും താരം പറയുന്നു. ശരീരം വണ്ണം വെച്ചു. ഇടുപ്പിൽ വേദന അനുഭവപ്പെട്ടിരുന്നു. ഉറക്കക്കുറവും വല്ലാതെ ബാധിച്ചിരുന്നു. എന്നാൽ പിന്നീട് അതെല്ലാം മാറിയെന്നാണ് രാധിക പറയുന്നത്. അതേസമയം ഇപ്പോൾ താൻ വളരെ ദയയോടെയാണ് തന്റെ ചിത്രങ്ങൾ കാണുന്നത്. സ്വയം അത്രയും ബുദ്ധിമുട്ടിച്ചതിൽ വിഷമം തോന്നുന്നു. തന്റെ മാറ്റത്തിൽ ഇപ്പോൾ സൗന്ദര്യം മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂവെന്നും രാധിക പറയുന്നുണ്ട്. തന്റെ മെറ്റേണിറ്റി ചിത്രങ്ങൾ വിലമതിക്കാനാകാത്തതാണെന്നാണ് രാധിക പറയുന്നത്. തന്റെ സ്വകാര്യ ജീവിതം എന്നും സ്വകാര്യമായി തന്നെ വെക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് രാധിക. അതുകൊണ്ട് തന്നെ രാധിക വിവാഹിതയാണെന്ന കാര്യം ആരാധകരിൽ പലർക്കും അറിയില്ലായിരുന്നു. ഈയടുത്ത് ഒരു പൊതുവേദിയിൽ ഭർത്താവിനൊപ്പം താരം എത്തിയപ്പോഴാണ് പലരും ഇക്കാര്യം അറിയുന്നത്. അതുപോലെ തന്നെ രാധിക ഗർഭിണിയാണെന്ന വിവരവും പൊതുസമൂഹത്തിന് അറിവുണ്ടായിരുന്നില്ല. നിറവയറുമായി ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ രാധിക എത്തുന്നതോടെയാണ് ആരാധകർ ഇക്കാര്യം അറിയുന്നത്.